Hi hello, ഇന്ന് നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം സ്പഞ്ചുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഓർഡർ വന്ന കേക്കിൻ്റെയൊക്കെ സ്പഞ്ചുകൾ ഒന്നിച്ചാണ് കേട്ടോ ഞാൻ ബേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് വൈറ്റ് ഫോറസ്റ്റ് ഉണ്ട്, വാനില ഉണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ സ്പഞ്ച് ഒന്നിച്ച് ബേക്ക് ചെയ്തിട്ടുണ്ടേ. പിന്നെ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറെ രണ്ട് കേക്കിൻ്റെ ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നീടാണ് കേട്ടോ നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ കേക്കുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് കോള് വന്നിട്ട് അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് ഒരു 1 kg white forest ആണ്. ഈ ഒരു കേക്ക് 1 kg വാനിലയാണ് കേട്ടോ. അപ്പോൾ ഇത് നോർമലി വൈറ്റ് ക്രീം വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഞാൻ തലേന്ന് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളർ ക്രീം ഉണ്ടല്ലോ, നമ്മൾ കളർ ക്രീമൊക്കെ ആവുമ്പോൾ മിക്കവാറും ഞാൻ കൊടുക്കുന്ന ദിവസം തന്നെയാണ് കേട്ടോ ഫ്രോസ്റ്റ് ചെയ്യാറ്. ഇതൊരു ആനിവേഴ്സറി കേക്കാണ് കേട്ടോ. മേമയുടെ അനിയത്തിക്ക് ചെയ്ത കേക്കായിരുന്നു. അപ്പോൾ അവർ നമുക്ക് മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 3 kg weight വരുന്ന ബട്ടർ സ്കോച്ച് കേക്കാണ് കേട്ടോ ഓർഡർ ഉള്ളത്. അപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ സോസും കാര്യങ്ങളൊക്കെ ആദ്യം രാവിലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രളയൻസും അതുപോലെ സോസും ഒക്കെ എല്ലാം ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു വർക്കിലേക്ക് നിന്നിട്ടുള്ളത്. ഇത് നമ്മളടുത്ത് മോഡലൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. സ്ക്വയർ കേക്ക് വേണം, ഒരമ്മയുടെ 70-ാമത്തെ പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വരും. അപ്പോൾ മാക്സിമം പീസ് കിട്ടുന്ന രൂപത്തിൽ ചെയ്തു തരാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് സ്ക്വയർ മോൾഡ് 8 ഇഞ്ചിൻ്റെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ 2 വട്ടമായിട്ട് ബേക്ക് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമ്മൾ 14 ഇഞ്ചിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ കേക്ക് കട്ട് ചെയ്തിട്ട് ഒരു അളവിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സോസ് മിക്സ് ചെയ്ത ക്രീമാണ് ഇപ്പോൾ നമ്മളതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു ചെറിയൊരു പീസും കൂടി എക്സ്ട്രാ രണ്ട് സൈഡിലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നി ഇനി വെയിറ്റ് കറക്റ്റ് ആവില്ലേ എന്ന് വിചാരിച്ചതുകൊണ്ടാണ് കേട്ടോ എക്സ്ട്രാ ആഡ് ചെയ്തത്. ഇനി നമ്മൾ ഈ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ സോസും പിന്നെ നമ്മൾ പ്രളയൻസും പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ട് നമ്മൾ സെക്കൻഡ് ലെയർ കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ 2 ലെയറാണ് കേട്ടോ ഞാൻ ഈ കേക്കിന് ചെയ്തിട്ടുള്ളത്. അവർക്ക് മാക്സിമം പരത്തിയിട്ട് ഒരുപാട് പീസ് കിട്ടണ രൂപത്തിൽ ചെയ്യാമെന്നാണ് കേട്ടോ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും ഇതുപോലെ 3 കിലോനും 4 കിലോനൊക്കെ ഓർഡർ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കേക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാറാണ് കേട്ടോ. കാരണം എൻ്റെ അടുത്ത് 8 ഇഞ്ചിൻ്റെ മോൾഡ് ഉണ്ട്, പിന്നെ 12 ഇഞ്ചിൻ്റെയാണ്. അത് ആവശ്യമുണ്ടെങ്കിലേ എടുക്കാറുള്ളൂ. ഇതിപ്പോൾ ഞാൻ എന്തായാലും 2 ബാച്ചായിട്ടാണ് കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി നമുക്ക് ബാക്കി കേക്കിനൊക്കെ സ്പഞ്ച് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ 2 ബാച്ചായിട്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു അളവിൽ തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ.
ഇനി നമ്മളടുത്ത് മോഡലൊന്നും പറയാത്തതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ഇഷ്ടത്തിന് ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് തോന്നി എന്നാൽ നമ്മൾ ആദ്യം ചെയ്തൊരു വർക്കായിരുന്നു, അപ്പോൾ അത് തന്നെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ ഒരു സ്ക്വയർ കേക്കും അതുപോലെ ബാക്കിയുള്ള ഷേപ്പിലൊക്കെ ഉള്ള കേക്ക് നമുക്കിങ്ങനെ ഫ്രോസ്റ്റ് ചെയ്തെടുക്കാൻ നല്ല ടൈം എടുക്കും കേട്ടോ. റൗണ്ട് കേക്ക് ആകുമ്പോൾ പെട്ടെന്ന് കഴിയും. പക്ഷേ സ്ക്വയർ കേക്ക് പ്രത്യേകിച്ച് ഈ മുകളിലൊക്കെ വലിയ കേക്കാകുമ്പോൾ മുകളിലൊക്കെ നമുക്ക് ഫ്രോസ്റ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാനിപ്രാവശ്യം നമ്മളെ ആ ഒരു നൈഫ് ഉണ്ടല്ലോ, ബ്രെഡ് നൈഫ് യൂസ് ചെയ്തിട്ട് മുകളിൽ ഒരു ലൈൻസ് പോലെ കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മളൊരു ആനിവേഴ്സറി കേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൽ അവർ റെഡ് കളറിൽ ഹാർട്ട്സും പിന്നെ മുകളിൽ അവർ കപ്പിൾസിൻ്റെ ഫസ്റ്റ് ലെറ്റേഴ്സ്, നെയിമിൻ്റെ ഫസ്റ്റ് ലെറ്റേഴ്സും, പിന്നെ അവർക്ക് ടോപ്പേഴ്സായിട്ട് നമ്മളിപ്പോൾ ഷോപ്പിൽ കിട്ടുന്നുണ്ടല്ലോ നമ്മളെ ഹാർട്ട് ഷേപ്പിലുള്ളത്, അപ്പോൾ അതും കൂടി വെച്ചിട്ടാണ് കേട്ടോ. അവർ തന്ന പിക്കിൽ ഫോണ്ടൻറ്റിലുള്ളതാണ് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ചെയ്യണത് ഈ ഒരു റെഡിമെയ്ഡ് വെക്കുകയാണ് കേട്ടോ. കാരണം അത് നമുക്ക് കയ്യിൽ അവൈലബിൾ ആണല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും ഈസിയാണ്, നമുക്ക് റേറ്റ് കുറവും അത് തന്നെയാണ്. പിന്നെ അത് നമുക്കിനി മെൽറ്റ് ആവുമോ എന്നുള്ളൊരു വിഷയം അതും വരില്ല. അപ്പോൾ അതാണ് നമുക്ക് ഒന്നുകൂടെ ഈസി. അപ്പോൾ അതുകൊണ്ട് ഫോണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഫോണ്ടിന് വർക്ക് എന്നൊന്നും പറയാനില്ല, എല്ലാത്തിലും നമുക്ക് നെയിമും കാര്യങ്ങളൊക്കെ എഴുതാനുള്ള ലെറ്റേഴ്സൊക്കെ ഒന്നിച്ചാണ് കേട്ടോ ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് വന്ന 3 കേക്കിൽക്കും റെഡ് കളർ തന്നെയായിരുന്നു. അപ്പോൾ ഒരുമിച്ച് ഞാൻ എല്ലാ ലെറ്റേഴ്സും കട്ട് ചെയ്ത് നമ്മൾ ഡ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് ഇങ്ങനെയാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇത് നമ്മൾ പാക്ക് ചെയ്തിട്ട് അവരിവിടെ വീട്ടിൽ വന്നിട്ട് കേക്ക് എടുത്തു കേട്ടോ. അപ്പോൾ അവർ വീട്ടിൽ വരികയെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് ബോക്സ് ചെയ്തിട്ട് അവർക്ക് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടേ. ഇനി അടുത്ത കേക്കുകൾ നമുക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്യാം. ഈ ഒരു 3 kg കേക്കിൻ്റെ മുകളിൽ ഞാനിപ്പോൾ ആ നൈഫ് യൂസ് ചെയ്തിട്ട് ഒന്ന് ലൈൻസ് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് മാറിപ്പോവും. പ്രത്യേകിച്ച് ചെറിയൊരു വളവും തിരിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മോഡലേ മാറിപ്പോവും. അപ്പോൾ എനിക്ക് തോന്നി ഇതാവും ഈസി, ഇതാണ് ഒന്നുകൂടെ ഭംഗിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തൊരു വർക്കാണ് കേട്ടോ ഇത്. ഇത് നമ്മളിപ്പോൾ ഒരു 3 പ്രാവശ്യമായിട്ട് ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പല കളേഴ്സിലായിരുന്നു കേട്ടോ. വൈറ്റിൽ ഞാൻ ചെയ്തിട്ടില്ല, പിങ്കിലും അതുപോലെ ലൈറ്റ് പിസ്ത കളറിലും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റിൽ ആദ്യമായിരുന്നു. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഭംഗി ഉണ്ടാവില്ലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ചെയ്തു വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു കേക്കാണ് കേട്ടോ. ഡയറക്റ്റ് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൈപ്പിംഗ് ബാഗിൽ നോസിലൊന്നും ഇടാതെ ജസ്റ്റ് പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഗ്യാപ്പൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് വെച്ചിട്ടുള്ളത്. ഞാൻ ഇതുവരെയും ചെയ്തതിലൊക്കെ ക്രീം വെച്ചിട്ടുള്ള ഫ്ലവേഴ്സാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുക ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് ഒന്നുകൂടെ ഭംഗിയുള്ളത്. ആ ഒരു കേക്കിൻ്റെ ലുക്ക് തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്ത ആദ്യത്തെ കേക്കും ഈ കേക്കും തമ്മിൽ ആ ഒരു ഫ്ലവേഴ്സിൻ്റെ മാറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിന് ആ ഒരു ഗ്യാപ്പിലായിട്ട് ഞാൻ അതിൻ്റെ കൂടെയുള്ള ലീഫും കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങനെ ചിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഫ്ലവറും കൂടി വെച്ചിട്ട് ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരാൾ അതിൻ്റെ ഉള്ളിൽ നോക്കണ കണ്ടില്ലേ? അപ്പോൾ ഇയാൾ പറയാണ്, നമ്മളെ ഈ കേക്ക് നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ ഏത് കേക്ക് ഉണ്ടാക്കുമ്പോഴും ആൾ വന്ന് നോക്കും, എന്നിട്ട് പറയും ഈ കേക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അടുത്ത കേക്ക് സെറ്റ് ചെയ്യുമ്പോൾ പറയും ഈ കേക്കാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായി. അങ്ങനെ അഭിപ്രായം പറയുന്ന ഒരാളാണ് കേട്ടോ അത്. അപ്പോൾ ആൾ പറഞ്ഞ പോലെ ഈ കേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ല സൈസ് ഉണ്ട് കേട്ടോ കേക്ക്. ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ കുഞ്ഞു കേക്കാണെങ്കിലും നല്ല നല്ല സൈസ് പറഞ്ഞാൽ 14 ഇഞ്ചിലുള്ള കേക്കാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു കേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവർ പറഞ്ഞ ടൈം ആയപ്പോക്കിന് ഞാൻ ബോക്സ് ചെയ്തിട്ട് ഇവിടെ ഓട്ടോയിലാണ് കേട്ടോ കൊടുത്തയക്കണത്. കാരണം നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ള ടൈമുമില്ല, അവർക്ക് വീട്ടിൽ വന്ന് മേടിക്കാനുള്ള ടൈമും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ വിട്ടു. ഇനി ഈ ഒരു കേക്കാണ് കേട്ടോ നമ്മൾ പെട്ടെന്ന് വന്ന ഓർഡേഴ്സ്. പെട്ടെന്ന് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മുൻകൂറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കേക്ക് ഞാൻ ബേക്ക് ചെയ്തിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ചൂടാറാൻ വെച്ച ടൈമിൽ വന്നു അടുത്ത കേക്ക്. അപ്പോഴാണ് കേട്ടോ ദേഷ്യം വരിക. ഈ രണ്ട് കേക്ക് ഒരുമിച്ച് വന്നിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് ബീറ്റ് ചെയ്യാമായിരുന്നു. സ്റ്റാൻഡ് മിക്സറിലിട്ടിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ നല്ല ഈസിയായിരുന്നു കേട്ടോ ഈ ഒരു തിരക്കുള്ള സമയത്ത്. ആ ഒരു കേക്ക് പെട്ടെന്ന് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് തണുക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോഴാണ് ഈ ഒരു ഹാഫ് kg cake, അതും വാൻജോ ആണ്. ഈ വാൻജോ ആകുമ്പോൾ നമുക്ക് രണ്ടോട്ടം ബേക്ക് ചെയ്യണം. വാനില വേറെ, ചോക്ലേറ്റ് വേറെ. ഇനിയിപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് രണ്ടും സെപ്പറേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കസ്റ്റമറിൻ്റെ അടുത്ത് നമ്മൾ വേറെ ഏതെങ്കിലും ഫ്ലേവർ ചൂസ് ചെയ്താലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മടിയാന്നൊന്നും പറഞ്ഞില്ല, നമുക്കിത്ര തിരക്കാന്ന് അവരുടെ അടുത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു വാൻജോ അത് തന്നെയാണ് നല്ല ടേസ്റ്റ്, അത് തന്നെ ചെയ്താൽ മതി, കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ അത് ഹാഫ് kg ആണെങ്കിലും നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഫില്ല് ചെയ്യണമല്ലോ. അപ്പോൾ ഈ ഒരു കേക്കാണ് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ്. ആ 1 kg cake കാണിച്ചല്ലോ, ആ ഒരു കേക്കാണ് കേട്ടോ ഇത്. അത് നമ്മൾ ഇങ്ങനെ ബ്ലൂ ക്രീമിൽ ഫുള്ള് ഫ്രോസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ചോപ്പ് ഗനാഷ് നമ്മൾ ഫുള്ള് ഇങ്ങനെ ഡ്രിപ്പ് പോലെ കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവർ ഇതിൻ്റെ മുകളിലുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് വെക്കാനുള്ളത്. അത് അവർ വെച്ചുകൊണ്ടെന്ന് പറഞ്ഞു. അവർ വീട്ടിൽ അവർ തന്നെ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. ഈ മോളുടെ നെയിമും ഈ ഒരു കേക്കും അതുപോലെ ഈ ഡ്രിപ്പിങ്ങും മാത്രം കൊടുക്കാനാണ് കേട്ടോ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫോട്ടോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇനി നമ്മൾ ആ രാത്രി ചെയ്ത ഹാഫ് kg കേക്കാണ് ഇത്. ഈ ഒരു കേക്കിൽ നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്തല്ലോ ഈ ഒരു ബോ തീമിലുള്ള റിബൺ വെച്ചിട്ടുള്ള ആ ഒരു കേക്ക് തന്നെയായിരുന്നു അവരും ചൂസ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഡ്രസ്സിൻ്റെ കളറ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
അപ്പോൾ ആ ഒരു ഷെയ്ഡിൽ തന്നെ നമ്മളടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബ്ലാക്കിന് റിബണൊക്കെ ഇത്ര വീതി ഇല്ലെങ്കിൽ ഒന്നുകൂടെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മളടുത്ത് സ്റ്റോക്ക് ഇതന്നെ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കയ്യിലുള്ളത് വെച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഹാഫ് KG ആയതുകൊണ്ട് തന്നെ ചെറിയ കേക്കാണല്ലോ. അപ്പോൾ അതിൽ ഈ ഒരു റിബണൊക്കെ വെച്ച് വരുമ്പോൾ ഭംഗി ഉണ്ടാവില്ലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞി കേക്കും അത്യാവശ്യം വീതിയുള്ള റിബണൊക്കെ ആയി വരുമ്പോൾ ബോറുണ്ടാവുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ സെറ്റ് ചെയ്തപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ ചെയ്ത ആ ഒരു സ്ക്വയർ കേക്കിൻ്റെ ഫോട്ടോ മാത്രം നേരത്തെ ചെയ്തതുകൊണ്ട് ഫോട്ടോ എടുത്തു. ബാക്കിയുള്ളൊരു കേക്കിൻ്റെ ഫോട്ടോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുമോ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരൊക്കെ അവർ ഫോട്ടോ എടുത്തതിൻ്റെ ഫോട്ടോസ് നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ആളുടെ 18-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ 18 എന്നുള്ളത് ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ കേക്കിൻ്റെ ലുക്ക്, ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് വീഡിയോ ഫോട്ടോ ഒന്നും ഇതിൽ ആഡ് ചെയ്യാൻ എൻ്റെ കയ്യിലില്ല കേട്ടോ.